ഇന്ന് ദുഃഖവെള്ളി. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ യേശുവിൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും പ്രത്യേകമായി അനുസ്മരിക്കുകയും യേശുവിൻ്റെ ജീവിതാനുഭവങ്ങളോട് സ്വയം താദാത്മ്യപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അവസരം. യേശുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും യാദൃച്ഛികമായിരുന്നില്ല. അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. രക്ഷാകര പദ്ധതി പൂർത്തിയാകുന്നതിന് കർത്താവായ യേശു പീഡകൾ സഹിക്കുകയും കുരിശിൽ മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്യേണ്ടിയിരുന്നു. രക്ഷാകര ചരിത്രം രണ്ട് മരങ്ങൾ തമ്മിലുള്ള ദൂരത്തിൻ്റെ ചരിത്രമാണ് എന്ന് ചിന്തിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഏതൊക്കെയായിരുന്നു ആ രണ്ട് മരങ്ങൾ? ഒന്ന്, ഉൽപ്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ നാം കാണുന്ന ഏദൻ തോട്ടത്തിലെ ഫലസമൃദ്ധമായ ആ വൃക്ഷമാണ്. ആ വൃക്ഷത്തിലെ ഫലം ഭക്ഷിക്കരുത് എന്നുള്ള കൽപ്പന ദൈവം ആദ്യ മനുഷ്യർക്ക് നൽകിയിരുന്നു. രണ്ടാമത്തെ മരം കാൽവരിയുടെ ഉച്ചിയിൽ ഉയർത്തപ്പെട്ട മരമാണ്. അതിനെയാണ് കുരിശ് എന്ന് ലോകം പിന്നീട് വിളിച്ചത്. ആദ്യത്തെ പാപം വിലക്കപ്പെട്ട ഖനി ഭക്ഷിച്ചതായിരുന്നു. ഒരു പഴം തിന്നു എന്നുള്ളതല്ല പാപം, ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് നിരക്കാത്ത രീതിയിൽ മനുഷ്യൻ വർത്തിച്ചുവെന്നുള്ളതാണ്. ദൈവേഷ്ടത്തെ മനുഷ്യൻ കാറ്റിൽ പറത്തി എന്നുള്ളതാണ്. അതിനു പകരം മനുഷ്യൻ തന്നിഷ്ടം പ്രവർത്തിച്ചു. ദൈവം മനുഷ്യനെ ശിക്ഷിച്ചു. എന്തായിരുന്നു ശിക്ഷ? ഏദന്റെ സൗഭാഗ്യത്തിൽ നിന്ന് മനുഷ്യനെ പുറത്താക്കി എന്നുള്ളതായിരുന്നു. അവന് ഈ ലോകത്തിൻ്റെ ക്ലേശങ്ങളെല്ലാം വന്നു ഭവിച്ചു. പക്ഷേ സ്നേഹനിധിയായ ദൈവം മനുഷ്യനോട് കരുണ കാണിച്ചു. സ്നേഹത്തിൻ്റെ പ്രായോഗിക രൂപമാണ് കരുണ. ശിക്ഷിച്ചുവെങ്കിലും മനുഷ്യനെ നശിപ്പിക്കാൻ ദൈവം സന്നദ്ധനായില്ല. അവനൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ലോകം രക്ഷകന് വേണ്ടിയിട്ട് കാതോർത്തിരുന്നു.
പല മനുഷ്യരിലൂടെ ദൈവം ഈ രക്ഷക വാഗ്ദാനം മനുഷ്യനെ ഓർമ്മപ്പെടുത്തി. രാജാക്കന്മാരെ, ന്യായാധിപന്മാരെ, പ്രവാചകന്മാരെ ഒക്കെ അയച്ച് രക്ഷകൻ നിങ്ങൾക്ക് പിറക്കാനിരിക്കുന്നു, അതുകൊണ്ട് പശ്ചാത്തപിച്ച് ദൈവസന്നിധിയിലേക്ക് തിരികെ വരിക എന്ന് ദൈവം ആഹ്വാനം ചെയ്തു. അവസാനം കാലത്തിൻ്റെ തികവിൽ സ്വന്തം പുത്രനെ തന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചു. കർത്താവായ ഈശോ ബെത്ലഹേമിൽ ജനിച്ചു, നസ്രത്തിൽ വളർന്നു, ഗലീലിയിലെ പരസ്യജീവിതം ആരംഭിച്ചു. മൂന്ന് വർഷക്കാലം അവിടെ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു. ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുവരാൻ വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അവരുടെ രോഗങ്ങൾ സുഖമാക്കി, മനസ്സിന് ആശ്വാസം നൽകി, ജീവിതത്തിന് പ്രത്യാശ പകർന്നു. ഇത് കണ്ട് യഹൂദ പ്രമാണികള്, മത ആചാര്യന്മാര്, മറ്റ് വലിയ ആദരവോടുകൂടി അറിയപ്പെട്ടിരുന്ന ആളുകളൊക്കെ യേശുവിന് നേരെ തിരിഞ്ഞു. യേശുവിനെ ക്രൂശിക്കണമെന്നവരാവശ്യപ്പെട്ടു. അങ്ങനെ ഹേറോദീസിൻ്റെയും കയ്യാപ്പാസിൻ്റെയും ഒക്കെ മുൻപിൽ യേശുവിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങളെത്തി. യേശുവിനെ വിചാരണയ്ക്ക് വിധേയനാക്കി, അവിടുത്തെ കുറ്റക്കാരനാക്കി വിധിക്കുകയാണ്. കുറ്റം ചെയ്യാത്തവനെ കുറ്റക്കാരനാക്കി വിധി പറയുന്ന അധികാര വർഗത്തെ നമ്മൾ കാണുകയാണ്. ആദ്യമേ അവർ ക്രൂശിച്ചത് യേശുവിനെയല്ല, പകരം യേശു പ്രതിനിധാനം ചെയ്ത സത്യത്തെയാണ്. പിന്നീടാണ് യേശുവിനെ കാൽവരിയിൽ ക്രൂശിക്കുന്നത്. കുരിശില് തൂക്കിക്കൊല്ലുക എന്നുള്ളതായിരുന്നു അക്കാലത്തെ ഏറ്റവും ക്രൂരമായ ശിക്ഷ. ഒരാളെ കുരിശിൽ തറച്ചാൽ അയാളുടെ ആരോഗ്യമനുസരിച്ച് ഒരു ദിവസം മുതൽ മൂന്ന് ദിവസം വരെ അയാൾ കുരിശിൽ കിടക്കും, വേദനിക്കും, ചോര വാർന്നു പോകും, തളർന്ന് അവസാനം ജീവൻ വെടിയും. അതുകൊണ്ടാണ് കുരിശിലെ മരണം നികൃഷ്ടമായ മരണമാണ് എന്ന് അക്കാലത്ത് കരുതിയിരുന്നത്. യേശുവിനെ കുരിശു മരണത്തിന് വിധിച്ചവര് അന്യായത്തെ പ്രോത്സാഹിപ്പിച്ചവരാണ്. യേശു കുരിശിൽ കിടന്നും പ്രതികാര ചിന്തയ്ക്ക് പകരം അവരെ അനുഗ്രഹിക്കുവാനാണ് തയ്യാറായത്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണ് എന്നിവരറിയാത്തത് കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയത്തക്ക വിധത്തിൽ യേശുവിൻ്റെ ഹൃദയവും മനസ്സും അനുകമ്പാർദ്രമായിരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സ്നേഹമായിരുന്നു ഈശോയുടേത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. കുരിശ് അതുവരെയും നിന്ദയുടെ, ശാപത്തിൻ്റെ അടയാളമായിരുന്നുവെങ്കിൽ യേശു കുരിശിൽ മരിക്കുക വഴി അത് അനുഗ്രഹത്തിൻ്റെ ഒരടയാളമായിട്ട് മാറി. കുരിശ് സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായിട്ട് തീർന്നു. ദൈവത്തിൻ്റെ സ്നേഹം ഒഴുകിയെത്തിയ ഒരു മാർഗമായി കുരിശ് രൂപാന്തരപ്പെട്ടു. കുരിശ് ഇന്ന് ക്രൈസ്തവരുടെ അടയാളമാണ്. ക്രൈസ്തവരെ സൂചിപ്പിക്കുന്ന ഒരു ചിഹ്നമാണ് കുരിശ്. അതുകൊണ്ടാണ് കുരിശിനോടുള്ള അനാദരവ് ആര് കാണിച്ചാലും അത് ദൈവത്തെ അനാദരിക്കുന്നതിന് തുല്യമാണ്, ക്രൈസ്തവ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ് എന്നൊക്കെ പറയുന്നത്. കുരിശില് ദൈവത്തിൻ്റെ സ്നേഹം വഴിഞ്ഞൊഴുകുകയാണ്. കുരിശിൻ്റെ ചിത്രം നമ്മൾ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ ബോധ്യപ്പെടും. ദൈവത്തിൻ്റെ സ്നേഹത്തെ അത് സൂചിപ്പിക്കുന്നു. മനുഷ്യര് തമ്മിലുള്ള സ്നേഹത്തെയും അത് സൂചിപ്പിക്കുന്നു. സൂക്ഷ്മമായ പരിശോധനയിൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യം, ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം ഈ കുരിശിനെ ഉൾക്കൊള്ളുന്നതായിരുന്നു. മനുഷ്യ സൃഷ്ടിയിൽ തന്നെ കുരിശ് അന്തർഭവിച്ചിരിക്കുന്നുവെന്നുള്ളതാണ് സത്യം. മനുഷ്യന് കൈവിരിച്ചാൽ അതിന് കുരിശിൻ്റെ ആകൃതിയാണ്. ദൈവത്തിലേക്ക് എത്തുന്ന മനുഷ്യൻ, മനുഷ്യനിലേക്ക് സഞ്ചരിക്കുന്ന മനുഷ്യൻ, ഇതാണ് ക്രിസ്തീയത. ദൈവത്തെ സ്നേഹിച്ചും മനുഷ്യനെ പരിചരിച്ചും മനുഷ്യൻ ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതമായിട്ടത് മാറുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ കുരിശിലെ മരണം ഒരു നഷ്ടമായിരുന്നില്ല, പകരം അത് പ്രതീക്ഷയായിരുന്നു, അത് ലാഭമായിരുന്നു, നേട്ടമായിരുന്നു. കുരിശിൽ മരിച്ചതുകൊണ്ടാണ് മനുഷ്യന് നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത്. എല്ലാം ഈ ലോകത്തിൽ അവസാനിക്കുന്നതല്ല, കുരിശിൽ തീരുന്നതല്ല, അത് കുരിശിനപ്പുറത്തെ നിത്യജീവനിലേക്ക് എത്തുന്നതാണ്. അതുകൊണ്ട് കുരിശ് പ്രത്യാശയുടെ ചിഹ്നമാണ്, ക്രൈസ്തവ ജീവിതത്തിൻ്റെ മുഴുവൻ ചൈതന്യവും കുരിശിലാണ്. മഹാനായ ഗാന്ധിജി വത്തിക്കാൻ പട്ടണത്തിലെത്തി മാർപ്പാപ്പയെ കണ്ട് വത്തിക്കാൻ പൂന്തോട്ടത്തിലൂടെ സഞ്ചരിച്ച് അവിടെ യേശുവിൻ്റെ ക്രൂശിത രൂപം കണ്ടപ്പോൾ അദ്ദേഹം തൻ്റെ ഡയറിയിൽ കുറിച്ചു വെച്ചു, കുരിശിൻ്റെ വ്യഥയിലൂടെയല്ലാതെ ആരും സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുകയില്ല. നമുക്കും ഈ ചിന്ത സ്വന്തമാക്കാം. കുരിശിൻ്റെ സഹനത്തിലൂടെ വ്യഥകളിലൂടെയല്ലാതെ നമുക്കാർക്കും നിത്യജീവന്റെ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കാനാവുകയില്ല. കുരിശ് നമുക്ക് രക്ഷയുടെ കവചമായിരിക്കട്ടെ. കുരിശ് നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും നമ്മുടെ ചിന്തയിലും നമ്മുടെ തീരുമാനങ്ങളിലും നമ്മുടെ പ്രവൃത്തികളിലുമെല്ലാം പ്രതിഫലിക്കട്ടെ. കുരിശിലെ നാഥൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.